വിഷുവിന് പുറകിലുള്ള ഐതിഹ്യത്തെക്കുറിച്ചാണ് ഇന്നത്തെ AANAYUM AMBALAVUM എന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനലിന്റെ എപ്പിസോഡിൽ നിങ്ങൾ കാണാൻ പോകുന്നത്. നാളെ വിഷു ആയതുകൊണ്ട് തന്നെ വിഷുവുമായി ബന്ധപ്പെട്ട വിശേഷങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാനാണ് ഞങ്ങൾ ഈ വിഷു സ്പെഷ്യൽ എപ്പിസോഡ് ചെയ്യുന്നത്. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഈ വിഷു സ്പെഷ്യൽ എപ്പിസോഡിലേക്ക് സ്വാഗതം. വിഷുവുമായി ബന്ധപ്പെട്ട കഥകൾ എന്തൊക്കെയാണ് നമുക്കൊന്ന് പരിചയപ്പെടാം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കഥകൾ തന്നെയായിരിക്കും, എങ്കിൽ പോലും നമ്മളതൊന്ന് നമ്മുടെ കുടുംബങ്ങൾക്ക് വേണ്ടി പങ്കുവയ്ക്കുന്നത് മാത്രം. അതിലേറ്റവും പ്രധാനപ്പെട്ട കഥ, വിഷു ഒരു കാർഷികോത്സവമാണ് എന്നൊക്കെ നമുക്കറിയാം. അതിന് ഐതിഹ്യപരമായിട്ടുള്ള കഥകളെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട കഥ നരകാസുരനുമായി ബന്ധപ്പെട്ട കഥയാണ്. നരകാസുരൻ കംസന്റെ ആശ്രിതനായിരുന്ന ഒരു രാജാവായിരുന്നു. അദ്ദേഹം ഒരുപാട് അധർമ്മങ്ങൾ ചെയ്യുന്ന മനുഷ്യനായിരുന്നു. നിരവധിയായിട്ടുള്ള രാജാക്കന്മാരെ അദ്ദേഹം യുദ്ധത്തിൽ തോൽപ്പിക്കുകയും അവരുടെ ഭാര്യമാരെയും കുട്ടികളെയും എല്ലാം തന്നെ ഏകദേശം 16,000-ത്തോളം വരുന്ന സ്ത്രീകളെ ബന്ദികളാക്കി അദ്ദേഹം അവിടെ കൊട്ടാരത്തിൽ തടങ്കലിൽ പ്രാർത്ഥിച്ചിരുന്നതാണ് പറയുന്നത്. രണ്ടാമത്തെ കാര്യം, അദ്ദേഹം ദേവേന്ദ്രനെ ആക്രമിക്കുകയും ദേവേന്ദ്രന്റെ വെൺകൊറ്റക്കൊട മോഷ്ടിക്കുകയും ചെയ്തു. ഒപ്പം ദേവമാതാവായിട്ടുള്ള അതിഥിയുടെ കുണ്ടലങ്ങളും ഈ നരകാസുരൻ മോഷ്ടിച്ചുകൊണ്ട് പോയി. ഇത്രയുമായ സമയത്ത് ദേവന്മാരും മനുഷ്യരും എല്ലാവരും ചേർന്ന്, രാജാക്കന്മാരെല്ലാവരും ചേർന്ന് നേരെ ദ്വാരകയിലേക്ക് വരികയും ഭഗവാൻ ശ്രീകൃഷ്ണനോട് നരകാസുരന്റെ കൈകളിൽ നിന്ന് അവരെ രക്ഷിക്കണം എന്ന് അപേക്ഷിക്കുകയും ചെയ്തു. ഭഗവാൻ സത്യഭാമയുമൊത്ത് ഗരുഡന്റെ പുറത്ത് നരകാസുരന്റെ കൊട്ടാരത്തിലേക്ക് പോവുകയും അവിടെ വെച്ച് ഘോരമായ യുദ്ധത്തിലൂടെ നരകാസുരനെ തോൽപ്പിക്കുകയും ചെയ്തു. ഒപ്പം ഈ ബന്ദികളാക്കിയിരുന്ന പെൺകുട്ടികളെ മുഴുവൻ ഭഗവാൻ അവിടെ നിന്ന് മോചിപ്പിക്കുകയും അവരെ സ്വന്തം പത്നിമാരായി സ്വീകരിക്കുകയും ചെയ്തു. ഈ ദിവസം, ഭഗവാന്റെ ഈ വിജയാഘോഷത്തിന്റെ ദിവസമാണ് നമ്മൾ വിഷുവായി ആചരിക്കുന്നത് എന്നാണ് പ്രബലമായിട്ടുള്ള വിശ്വാസം. അതുകൊണ്ടായിരിക്കും ഗുരുവായൂരപ്പന്റെ വിഗ്രഹം നമ്മൾ വിഷുക്കണിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാനത്ത് വെക്കുന്നത്. കൃഷ്ണൻ നരകാസുരനെ വധിച്ച ദിവസമാണ് വിഷു. അടുത്ത വിഷുക്കഥയിലേക്ക് നമുക്കൊന്ന് പതുക്കെ കടന്നു ചെല്ലാം. ഈ കഥ രാമനുമായി ബന്ധപ്പെട്ടതാണ്. രാമൻ രാവണനെ വധിച്ച ദിവസമാണ് വിഷു എന്ന് പൊതുവിൽ പറയുന്നുണ്ടെങ്കിലും അതിന് പുറകിലുള്ള ഒരു ബാക്ക്ഗ്രൗണ്ട് കഥ കൂടെ നമുക്കൊന്ന് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഒരിക്കൽ രാവണൻ തന്റെ മട്ടുപ്പാവിൽ നിന്ന് വെയിൽ കായുമ്പോൾ സൂര്യന്റെ വെയിലേറ്റ് അദ്ദേഹത്തിന് വലിയ ക്ഷീണം അനുഭവപ്പെട്ടു. ഇത് കേട്ട് ദേഷ്യം വന്ന രാവണൻ സൂര്യനെ തന്റെ തടവറയിലാക്കുകയും ഇനി മേലാൽ ലങ്കയുടെ മുകളിൽ വെയിൽ ചൊരിയരുത് എന്ന് കൽപ്പിക്കുകയും ചെയ്തു. പിന്നീട് ഒരിക്കലും സൂര്യന് ലങ്കയിൽ സധൈര്യം സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നില്ല. ഭഗവാൻ ശ്രീരാമൻ രാവണനെ വധിച്ചതിന് ശേഷമാണ് സൂര്യന് വീണ്ടും ലങ്കയിലേക്ക് കടന്നു വരാൻ സാധിച്ചത്. ആ ദിവസമാണ് വിഷു എന്നാണ് പൊതുവിൽ പറയുന്നത്. അപ്പൊ അങ്ങനെ ശ്രീരാമനുമായും ശ്രീകൃഷ്ണനുമായും ഏറ്റവും അധികം ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു വിശേഷമാണ് വിഷു. അതുകൊണ്ടായിരിക്കും മഹാവിഷ്ണു ക്ഷേത്രങ്ങളിൽ അല്ലെങ്കിൽ കൃഷ്ണക്ഷേത്രങ്ങളിലും രാമക്ഷേത്രങ്ങളിലും എല്ലാം തന്നെ വിഷുവുമായി ബന്ധപ്പെട്ട് ഏറ്റവും അധികം തിരക്ക് അനുഭവപ്പെടുന്നത്.
ഇനി അതിൻ്റെ പിങ്ങേ ഉള്ളൂ. ഇങ്ങനെ രസകരമായ നിരവധിയായിട്ടുള്ള കഥകൾ വിഷുവിന് പുറകിലുണ്ട്. നിങ്ങൾക്കറിയാവുന്ന വിഷു കഥകൾ ഞങ്ങളുമായി ഞങ്ങളുടെ കമൻറ്റ് സെക്ഷനിൽ നിങ്ങൾ പങ്കുവയ്ക്കുക. നിങ്ങളുടെ നല്ല കമൻറ്റുകൾക്കായി ഞങ്ങൾ കാത്തിരിക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഞങ്ങളുടെ വിഷു കൈനീട്ടം സമ്മാനം ഉടനെ തന്നെ ഒരു വീഡിയോ ആയി ഞങ്ങൾ ചെയ്യുന്നതാണ്. വിഷുവുമായി അടുത്ത ദിവസങ്ങളിൽ നിങ്ങൾക്ക് വിഷു കൈനീട്ടം തരാൻ വേണ്ടി ഞങ്ങൾ കാത്തിരിക്കുകയാണ്. വിജയികൾ ആരൊക്കെയാണെന്നുള്ളത് വരും ദിവസങ്ങളിൽ നമുക്ക് കണ്ടുപിടിക്കാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒപ്പം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഈ വീഡിയോ എത്തിച്ചു കൊടുക്കുകയും ചെയ്യുക. അപ്പോൾ നാളത്തെ വിഷു പുലരി എല്ലാവരും ഭംഗിയായി ആഘോഷിക്കുക. എല്ലാവരെയും ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ. നന്ദി.